ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമ്മൾ മൂന്നാമത്തെ അധ്യായം ആയിട്ടുള്ള കർമ്മയോഗത്തിലെ 13, 14, 15 ഈ മൂന്ന് ശ്ലോകങ്ങളാണ് നോക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ 13-ാമത്തെ ശ്ലോകം. യജ്ഞശിഷ്ടാശിനഃ സന്തോ മുച്യന്തേ സർവകിൽബിഷൈ ഭുഞ്ജതേ തേ ത്വഖം പാപാ യേ പചന്ത്യാത്മകാരണാത്. ഇനി നമ്മൾക്ക് വാക്കുകളുടെ അർത്ഥങ്ങൾ നോക്കാം. യജ്ഞഭാവിത എന്ന് പറഞ്ഞാൽ യജ്ഞങ്ങളെ കൊണ്ട് ആരാധിക്കപ്പെട്ടവരായ, ദേവാ ദേവന്മാർ, വ നിങ്ങൾക്ക്, ദാസ്യന്തേഹി എന്ന് പറഞ്ഞാൽ തരിക തന്നെ ചെയ്യും, തൈ എന്ന് പറഞ്ഞാൽ അവരാൽ, അതിവിടെ ഉദ്ദേശിക്കുന്നത് ദേവന്മാരാൽ, ഏഭ്യ എന്ന് പറഞ്ഞാൽ ഇവർക്ക്, അപ്രദായ സമർപ്പിക്കാതെ, യ യാതൊരാൾ, ഭുങ്ക്തേ അനുഭവിക്കുന്നുവോ, സ അവൻ, സ്തേന ഏവ കള്ളൻ തന്നെ. ഇനി അതിന്റെ വ്യാഖ്യാനം നോക്കാം. യജ്ഞഭാവനയോടെ കർമ്മങ്ങൾ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ഉപജീവനം കഴിക്കുന്ന സാധാരണ സജ്ജനങ്ങൾ തന്നെ പറയാം. യജ്ഞഭാവനയോടെ അവനവന്റെ കർമ്മങ്ങൾ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ഉപജീവനമൊക്കെ കഴിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങൾ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതരാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഒരു യജ്ഞം പോലെ നമ്മുടെ കർമ്മം ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമ്മൾ മാത്രം ഉപയോഗിക്കാതെ മറ്റുള്ളവർക്കൊക്കെ അവരും കൂടി അതിനൊക്കെ അവകാശികളാണെന്നുള്ളൊരു ചിന്തയെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടാവണം. അങ്ങനെയുള്ള സജ്ജനങ്ങൾ എല്ലാവിധ പാപങ്ങളിൽ നിന്നും മോചിതരാവുന്നു. എന്നാൽ തൻകാര്യം മാത്രം മുൻനിർത്തി കർമ്മം ചെയ്യുന്നവർ ആരാണോ ആ പാപികൾ ഭക്ഷിക്കുന്നത് അത്രയും പാപം തന്നെയാണെന്നാണ് പറയുന്നത്. അവരവരുടെ കാര്യം മാത്രം നോക്കി എന്റെ ജോലി ഞാൻ മാത്രം അങ്ങനത്തെ ഒരു ജീവിതം ഉള്ള ആൾക്കാർ കഴിക്കുന്നത് പാപം മാത്രമാണ് എന്നാണ് പറയുന്നത്. മറ്റുള്ള സജ്ജനങ്ങളാണെങ്കിലോ അവർ ഇങ്ങനെ നല്ല രീതിയിൽ ജീവിച്ച് അവരുടെ പാപങ്ങളിൽ നിന്നും മോചിതരാവുകയാണ് ചെയ്യുന്നത്. ഈ ഞാൻ എന്ന സങ്കല്പത്തിലൊക്കെ ഉണ്ടാവുന്ന പിഴവാണ് ഈ വക ദുരിതങ്ങൾക്കൊക്കെ കാരണം. എനിക്ക് ക്ഷേമമുണ്ടാവണമെങ്കിൽ മറ്റുള്ളവർക്കും എല്ലാവർക്കും എല്ലാറ്റിനും ജീവികൾക്കും എല്ലാവർക്കും ക്ഷേമമുണ്ടാവണമെന്നൊരു തിരിച്ചറിവ് ഇല്ലാതെ ഞാൻ മാത്രം, അല്ലെങ്കിൽ ചില ആൾക്കാർക്കാണെങ്കിൽ എന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന കുറച്ച് ഒരു ആൾക്കാരും ഞങ്ങൾ അവർ മാത്രം എന്ന ചിന്ത എങ്ങനെയാണെന്നാണ് പറയണേ? വെള്ളത്തിൽ കുഴി കുത്തുന്ന പോലെയാണെന്ന്. ഒരു മണ്ടത്തരല്ലേ ഇത്? വെള്ളത്തിൽ കുഴി കുത്തി എങ്ങനെ ഉണ്ടാവും? അതുപോലെയാണ് ഈ ഞാൻ മാത്രം അല്ലെങ്കിൽ എന്റേതെന്ന് അയാൾ കരുതുന്ന ആ ഒരു ആൾക്കാർ മാത്രം, അവർക്ക് മാത്രം ഐശ്വര്യം ഉണ്ടാവണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ചെയ്യുന്നത് ഭയങ്കര മണ്ടത്തരാണ്. വെള്ളത്തിൽ കുഴി കുത്തുന്ന പോലെയാണെന്നാണ് ഇവിടെ പറയണത്. പിന്നെ ഇവരുടെയൊക്കെ ദുരിതങ്ങൾക്കൊക്കെ കാരണം ഈ ഒരു തിരിച്ചറിവിന്റെ കുറവാണ്. എന്നുവെച്ചാൽ അവനവന് ക്ഷേമം ഉണ്ടാകണമെങ്കിൽ മറ്റുള്ള എല്ലാ ജീവജാലങ്ങൾക്ക് അടക്കം ക്ഷേമം ഉണ്ടായാലേ അവനവന്റെ മനസ്സിനും അവനവന്റെ ശരീരത്തിനും സൗഖ്യം ഉണ്ടാവുള്ളൂ എന്നാണ് പറയണത്. അപ്പം ഇതിങ്ങനെ ഉണ്ടാവണത് എന്താണെന്ന് വെച്ചാൽ ഈ മനുഷ്യന്റെ പരിണാമ പ്രക്രിയയിൽ പറ്റിയിട്ടുള്ളൊരബദ്ധം തന്നെയാണിത്. നാം അങ്ങനെ മനുഷ്യരായിട്ട് ജനിക്കുന്നതിന് മുമ്പ് കടന്നു പോന്നിട്ടുള്ള എല്ലാ ജീവരൂപങ്ങളിലെയും മൃഗീയതകളും ഒക്കെ ഈ കുഴപ്പത്തിന് അതിനുള്ളൊരു കൂടുതൽ ആക്കം കൂട്ടിയെന്ന് പറയാം. ഇതിനെ മറികടക്കാൻ, ഈ ഒരു അവസ്ഥയെ മറികടക്കാനുള്ള ഉപാധികളുടെ കലവറ തുറക്കുകയാണ് ഗീത ചെയ്യുന്നത്. അതിന്റെ താക്കോലാണ് ഗീത നമുക്ക് തരാൻ പോകുന്നത് എന്നാണ് ഇതിന്റെ പറയുന്നത്. ഇനി നമുക്ക് അടുത്തത് 14-ാമത്തെ 15-ാമത്തെയും ഒരുമിച്ചാണ് നമ്മൾ അത് ഒരുമിച്ചെടുത്താലേ നമുക്കത് വ്യാഖ്യാനം ശരിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ 14-ാമത്തെ നോക്കാം. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്നസംഭവ യജ്ഞാത് ഭവതി പർജന്യ യജ്ഞകർമാ സമുദ്ഭവ. ഇനി 15-ാമത്തെ കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷരസമുദ്ഭവം തസ്മാത് സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. ഇനി ഇതിലെ വാക്കുകൾ നോക്കാം. ഭൂതാനി എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങൾ, അന്നാത് അന്നത്തിൽ നിന്ന്, ഭവന്തി ഉണ്ടാകുന്നു, അന്നസംഭവ അതായത് ഈ സസ്യം ധാന്യം മുതലായ അന്നപദാർത്ഥങ്ങളുടെ ഉൽപ്പത്തി, പർജന്യാത് മഴയിൽ നിന്നുണ്ടാകുന്നു, യജ്ഞാത് യജ്ഞത്തിൽ നിന്ന്, ഭവതി ഉണ്ടാകുന്നു, കർമ്മസമുദ്ഭവ എന്ന് പറഞ്ഞാൽ കർമ്മത്തിൽ നിന്നുണ്ടാകുന്നു, ബ്രഹ്മോദ്ഭവം വിദ്ധി എന്ന് പറഞ്ഞാൽ ശബ്ദബ്രഹ്മമാകുന്ന വേദത്തിൽ നിന്ന് ഉണ്ടാവുന്നതായി അറിഞ്ഞാലും, അക്ഷരസമുദ്ഭവം നാശരഹിതമായ ബ്രഹ്മത്തിൽ നിന്ന് ഉണ്ടാകുന്നു, തസ്മാത് അതിനാൽ, സർവഗതം എങ്ങും നിറഞ്ഞിരിക്കുന്ന സർവവ്യാപിയായ, യജ്ഞേ യജ്ഞത്തിൽ, പ്രതിഷ്ഠിതം സ്ഥിതി ചെയ്യുന്നതാണ്. ജീവജാലങ്ങൾ അന്നത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അന്നം എവിടെ നിന്നുണ്ടാവണേ? മഴയിൽ നിന്നുണ്ടാകുന്നു. മഴയോ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. അത് ഉദ്ദേശിക്കുന്നത് ഈ പ്രപഞ്ചശക്തികളുടെയൊക്കെ ഇടപെടലുകൾ, അതിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ യജ്ഞം എവിടെ നിന്നുണ്ടാവണേ? കർമ്മത്തിൽ നിന്നുണ്ടാകുന്നു. അപ്പോൾ ജീവജാലങ്ങൾ അന്നത്തിൽ നിന്നുണ്ടാകുന്നു, അന്നം മഴയിൽ നിന്നുണ്ടാകുന്നു, മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. അത് യാഗമല്ല ഉദ്ദേശിക്കുന്നത്, പ്രപഞ്ചശക്തികളുടെ ഇടപെടലുകൾ. യജ്ഞം കർമ്മത്തിൽ നിന്നുണ്ടാകുന്നു. കർമ്മം എവിടെ നിന്നുണ്ടാവണേ? അക്ഷരബ്രഹ്മത്തിൽ നിന്ന് ഉണ്ടാകുന്നു. ഇതെല്ലാം പരമാത്മാവിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഈ ബ്രഹ്മത്തിൻ്റെ മൂന്ന് തരമുണ്ടല്ലോ, ക്ഷരം, അക്ഷരം, അക്ഷരാതീതം. അങ്ങനെയൊക്കെ നമ്മൾ മുൻ അധ്യായങ്ങളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതാണ് ഇവിടെ പറയുന്നത്. എങ്ങും നിറഞ്ഞു നിൽക്കുന്നതാണ് അക്ഷരബ്രഹ്മം. അത് എവിടെയാണ് അധിഷ്ഠിതമായിരിക്കുന്നത്? നമുക്ക് അക്ഷരബ്രഹ്മം യജ്ഞരൂപമായ കർമ്മത്തിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. നിഷ്കാമരൂപേണ, കൂടാതെ ഈശ്വരാർപ്പിതമായി, പരാർത്ഥമായി വെച്ചാൽ അന്യർക്ക് കൂടി വേണ്ടിയിട്ട് ചെയ്യപ്പെടുന്ന കർമ്മങ്ങളാണ് യജ്ഞങ്ങളായിത്തീരുന്നത്. അപ്പോൾ യജ്ഞങ്ങൾ എന്താണ്? നിഷ്കാമ കർമ്മങ്ങൾ. അത് ഈശ്വരാർപ്പിതമായിട്ട് ചെയ്യണം, പരാർത്ഥമായിട്ടും ചെയ്യണം. ഇത്തരം കർമ്മങ്ങളാണ് യജ്ഞങ്ങളായിട്ട് തീരുന്നത്. അദ്വൈത ദർശനത്തിന് തനതായ പ്രപഞ്ചവിജ്ഞാനം, അതായത് കോസ്മോളജി, വിശ്വരൂപം, അതായത് പിക്ചർ ഓഫ് the universe, അതൊക്കെ ഉണ്ട്. പരമാത്മാവ് എന്ന ആത്യന്തിക ശക്തി അക്ഷരബ്രഹ്മമെന്ന അവ്യക്ത സത്തയ്ക്ക് രൂപം നൽകുകയും അതിലെന്താ ചെയ്യണേ? സ്പന്ദന ബീജമായിട്ട് ഭവിച്ചിട്ട് അതിൻ്റെ അനുരണനങ്ങളിലൂടെ ക്ഷരലോകം, അതായത് നമ്മൾ ഈ കാണപ്പെടുന്ന ലോകം സൃഷ്ടിക്കുകയും ചെയ്യാണ്. അപ്പോൾ പരമാത്മാവ് എന്ന ആത്യന്തിക ശക്തി അക്ഷരബ്രഹ്മം എന്ന അവ്യക്ത സത്തയാണ് അക്ഷരബ്രഹ്മം. അതിന് രൂപം നൽകുകയും അതിൽ എങ്ങനെയാണ് വരുന്നത്? സ്പന്ദന ബീജമായിട്ട് ഉണ്ടായിട്ട് അതിൽ അനുരണനങ്ങളിലൂടെ ക്ഷരലോകം, നമ്മളുടെ കാണപ്പെടുന്ന ദൃശ്യപ്രപഞ്ചം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ സ്വാഭാവിക ആയിട്ടുള്ള കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങളുടെ അനന്തര ഫലമായിട്ട് ഈ ക്ഷരലോകത്തിലുണ്ടാകുന്ന ചലനങ്ങളാണ് പ്രകൃതിയിൽ മഴയായും മറ്റൊക്കെ പ്രപഞ്ചത്തിലൊക്കെ മഴയും കാറ്റും അങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഈ ക്ഷരലോകത്തിലുണ്ടാകുന്ന ചലനങ്ങളാണ് എന്നാണ് സയൻസ് പറയുന്നത്. സയൻസ് പറയുന്നത് അന്നജത്തിൽ നിന്നാണ് പ്രത്യക്ഷ ജീവൻ ഉത്ഭവിക്കുന്നതെന്നും പറയുന്നുണ്ട്. അതിന് പോലും മഴയായി പൊടിയുന്ന ജലം ആവശ്യമാണ്. ഇങ്ങനെ നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ പോലും ഈ ജീവൻ ഉണ്ടാവുന്നതിന് മഴ ആവശ്യമുണ്ട്. പ്രപഞ്ച സൃഷ്ടിയുടെ ആദ്യവും അവസാനവും ഇപ്പോഴും നമ്മുടെ മോഡേൺ സയൻസിന് അത്ര വ്യക്തമല്ല. അതിനാൽ ഈ പ്രപഞ്ച ജീവൻ്റെ കാരണസ്പന്ദം മുതൽ കോടാനുകോടി സൃഷ്ടികളുള്ള ഈ കരണപ്രതികരണങ്ങൾ വരെയുള്ള കർമ്മങ്ങളുടെ തുടർക്കഥ എന്ന ആ ഒരു മാല കോർക്കാൻ ഭൗതികശാസ്ത്രത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അതിന് ഈ പ്രപഞ്ച ജീവനെക്കുറിച്ചിട്ട് അങ്ങനൊരു ഈ അതിലുണ്ടാകുന്ന ഈ കോടാനുകോടി സൃഷ്ടികളുടെ കരണപ്രതികരണങ്ങളും ഇങ്ങനത്തെയൊക്കെ ഈ കർമ്മങ്ങൾ ഇതൊന്നും ഡിഫൈൻ ചെയ്യാൻ ഇപ്പോൾ സയൻസിന് ആയിട്ടില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ്ടാവുക, ഈ കർമ്മങ്ങളുടെ സമുച്ചയം എന്ത് ചെയ്യണേ, കാരണസ്പന്ദത്തിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. അതിന് ആ ഒരു ചാക്രികമായിട്ട് നമ്മൾ വരിക പോവുക അങ്ങനെയുള്ള ആ ഒരു ഇതിനെ വിശദീകരിക്കാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ സയൻസിന് കഴിഞ്ഞിട്ടില്ല. അതിന് ആധ്യാത്മികത മാത്രമേ അതിന് ഇതുവരെ സാധിച്ചിട്ടുള്ളൂ. ആധ്യാത്മികതയ്ക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഈ 3 ശ്ലോകങ്ങളിൽ പറയണത്. ബാക്കി നമുക്ക് അടുത്ത ദിവസം നോക്കാം. നന്ദി.